ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സുപ്രധാന വാർത്തകളിൽ ഒന്നാണ് മുൻ മന്ത്രിയായിരുന്ന കെ ബാബുവിൻ്റെ സ്വത്ത് ED attach ചെയ്തു എന്നുള്ളത്. ED attach ചെയ്തു എന്നുള്ളത് 22 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വത്തുക്കളാണ് ED attach ചെയ്തത്. അത്ര സ്വത്തുവകകളാണ് ED കൈവശപ്പെടുത്തിയിട്ടുള്ളത്. അത് അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന പേരിലാണ് ED ആ സ്വത്ത് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തെ ഒരൊറ്റ മുഖ്യധാര മാധ്യമവും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഈ വാർത്ത കൊടുത്തിട്ടില്ല. പലരും ചില മുക്കിലും മൂലയിലുമായിട്ട് കോളം വാർത്തകളായിട്ട് ചുരുക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളായിരുന്നുള്ളൂ. ഇതിപ്പോൾ CPMൻ്റെ MLA ആയിരുന്നെങ്കിൽ ഫ്രണ്ട് പേജിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എല്ലാ മാധ്യമങ്ങളിലും വരേണ്ട വാർത്തയാണ്. പക്ഷേ ഒരൊറ്റ മാധ്യമത്തിലും അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ വന്നില്ല. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് k babu MLAയുടെ thripunithura MLA ആയിട്ടുള്ള കെ ബാബുവിൻ്റെ സ്വത്ത് ED attach ചെയ്തതിനെക്കുറിച്ച് വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ചകളോ മറ്റു സ്ഥിരമായി നടക്കുന്ന യാതൊരു കലാപരിപാടികളോ ഒന്നും തന്നെ നടന്നില്ല. അതൊരു സാധാരണ വാർത്ത പോലെ അറ്റാച്ച് ചെയ്തെന്ന് കോളം വാർത്തകളിലും പത്രങ്ങളിലും സാധാരണ ഒരു ചെറിയ ബ്രേക്കിംഗ് ന്യൂസ് പോലെ ദൃശ്യമാധ്യമങ്ങളും വന്നുപോയി. ചുരുക്കം ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ആ വാർത്തയെ അർഹിക്കുന്ന പ്രാധാന്യം നൽകിയത്. ഒരു നിലവിലത്തെ രീതിയിൽ ഒരു MLA ആയിട്ടുള്ള വ്യക്തിയുടെ സ്വത്താണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. സാധാരണ വ്യക്തിയല്ല, മുൻപ് മന്ത്രിയായിരുന്ന, അത് മുൻപ് എക്സൈസ് വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന വ്യക്തിയുടെ സ്വത്താണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കാര്യമായ രീതിയിൽ അദ്ദേഹത്തിനെതിരായിട്ട് വിമർശനം നേരിട്ടതുമാണ്. മാത്രമല്ല, ബാർ ലൈസൻസ് ബാർക്കോഴ കേസിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് തുറന്നു വന്നും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തതുമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എന്ന് വെച്ചാൽ മുൻപ് എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന ഇപ്പോൾ നിലവിൽ MLA ആയിട്ടുള്ള ഒരു നേതാവിൻ്റെ സ്വത്താണ് അറ്റാച്ച് ചെയ്തത്. അതിന് അർഹിക്കുന്ന പ്രാധാന്യം ആരും കൊടുത്തതുമില്ല. ഇവ ചേർത്ത് പറയേണ്ട കാര്യം വെച്ചാൽ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതിപ്പോൾ CPMൻ്റെ MLA ആയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ മുൻ മന്ത്രിയായിരുന്നു ഇപ്പോൾ CPM MLA ആയിട്ടുള്ള വ്യക്തിയുടെ ആയിരുന്നെങ്കിലോ, ഒരു തെളിവുമില്ലാതെ AC Moideen MLA തുടർച്ചയായിട്ട് വേട്ടയാടിയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. AC Moideen MLAയുടെ പേരിൽ ഒരുപാട് ചർച്ചകളും ഒരുപാട് അന്തിച്ചർച്ചകളും ഒരുപാട് ലേഖനങ്ങളും ഒരുപാട് കാര്യങ്ങളും വന്നിരുന്നു. AC Moideen ഇപ്പോൾ ഇടതുപക്ഷത്തെ MLA ആണ്. അതേപോലെ തന്നെ ഒരു MLA ആണ് k Babu. AC മൊയ്തീൻ്റെ സ്വത്ത് അറ്റാച്ച് ചെയ്ത് അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്ന് പറഞ്ഞ് ചർച്ചകൾ വരെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് AC മൊയ്തീൻ്റെ കുരുക്ക് മുറുകുന്നു എന്ന രീതിയിൽ വ്യാപകമായിട്ട് ചർച്ച നടത്തിയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. AC Moideen മാത്രമല്ല, നേരത്തെ പഴയ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ KT Jaleel MLA EDക്ക് മുന്നിൽ ഹാജരായെന്ന് പറഞ്ഞ് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തവരാണ്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് ചർച്ചകൾ നടത്തിയവരാണ് അവർ. മാത്രമല്ല, കഴിഞ്ഞ സ്പീക്കറായിട്ടുള്ള ശ്രീരാമകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരു തെളിവുമില്ലാതെ CPMൻ്റെ നേതാക്കളെയും ഇടതുപക്ഷ നേതാക്കളെയും തുടർച്ചയായിട്ട് ക്രൂശിച്ചവരാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പ്രതിപക്ഷവും മറ്റുള്ളവരും. പക്ഷേ ആ സമയത്താണ് പ്രതിപക്ഷത്തുള്ള എന്നുവെച്ചാൽ കോൺഗ്രസിൻ്റെ തന്നെ ഒരു MLA MLAയുടെ സ്വത്ത് അറ്റാച്ച് ചെയ്യുന്നത്. അതിന് ഒരു വാർത്തയുമില്ല, ഒരു പ്രാധാന്യവുമില്ല. ഈ പറയുന്ന കാര്യം നേരത്തെ തന്നെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതുമാണ്. പക്ഷേ ഇതിനൊപ്പം പറയേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യമെന്ന് വെച്ചാൽ k babu 2011-ൽ thripunithura മത്സരിക്കാൻ പോകുന്ന സമയത്ത് കൊടുത്ത സത്യവാങ്മൂലത്തിൻ്റെ ഒരു കോപ്പി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ 2011 കോപ്പി നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണുകയും ചെയ്യാം.
അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ വരണാധികാരി മുമ്പാകെയുള്ള അപേക്ഷയാണ്. thripunithura നിയോജക മണ്ഡലത്തിൽ നിന്നും മേൽപ്പറഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിയായ കണ്ണമ്പുറത്ത് സംസ്കൃത കോളേജ് റോഡ് thripunithura താമസക്കാരനായ കുമാരൻ മകൻ 60 വയസ്സുള്ള ബാബു എന്ന ഞാൻ താഴെ പറയും പ്രകാരം ഇതിനാൽ സഗൗരവം സത്യപ്രതിജ്ഞ ചെയ്ത് ബോധിപ്പിക്കുന്നു. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. പെർമനൻറ്റ് അക്കൗണ്ട് നമ്പറിൻ്റെ വിശദ വിവരങ്ങളും ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചതിൻ്റെ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. പാൻ ലഭിക്കുന്നതിന് അപേക്ഷ നൽകിയിട്ടുണ്ട്, ലഭിച്ചിട്ടില്ല. ആദായ നികുതി പരിധിയിൽ വരുന്നില്ല എന്നതിനാൽ റിട്ടേൺ നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ 2011 നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്ന സമയത്ത് ആദായ നികുതി പരിധി പോലും അദ്ദേഹം വരുന്നില്ലായിരുന്നു. അത് ആ സമയത്തെ കാര്യമാണ്. അതിനുശേഷം കൃത്യം 13 വർഷം കഴിഞ്ഞു അദ്ദേഹം മന്ത്രിയായി, MLA ആയി ഇപ്പോൾ വീണ്ടും തുടരുന്നുണ്ട്. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ 25 ലക്ഷം രൂപയോളം വില വരുന്ന സ്വത്തുക്കൾ ED attach ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മന്ത്രി ആവുന്നതിന് മുൻപേ ആദായ നികുതി പരിധിയിൽ പോലും അദ്ദേഹം വരുന്നില്ലായിരുന്നു. പക്ഷെ മന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സ്വത്ത് അറ്റാച്ച് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മന്ത്രിയായ സമയത്ത് അദ്ദേഹം ഏതാണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ജനപ്രതിനിധി എന്ന പദവി ഉപയോഗിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് പലപ്പോഴും ചർച്ചയായിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഫലം കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറ്റാച്ച് ചെയ്യുന്നുള്ള വാർത്ത പുറത്തുവരുന്നത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. എന്ന് വെച്ചാൽ ആദായ നികുതി പരിധിക്കകത്ത് പോലും വരാത്ത വ്യക്തിയുടെ 25 ലക്ഷം രൂപയോളം വില വരുന്ന സ്വത്ത് അറ്റാച്ച് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ മേടിച്ച് കാണുമായിരിക്കുമല്ലോ നമുക്ക് ആലോചിക്കാം. ചോദ്യമല്ലേ? എന്ന് വെച്ചാൽ 2011 അദ്ദേഹം മത്സരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ആദായ നികുതി പരിധി പോലുമില്ല. ഇപ്പോൾ അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിൻ്റെ ഉടമയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചോദ്യങ്ങൾ ഉയരത്തില്ലേ? ആ ചോദ്യങ്ങൾ ഉയരണ്ടേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇങ്ങനത്തെ ഒരു ചോദ്യമോ ഇങ്ങനത്തെ ഒരു ചർച്ചയോ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചർച്ചയാവേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ 2011 നിയമസഭ ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നതിന് മുൻപ് അദ്ദേഹം കൊടുത്ത സത്യവാങ്മൂലത്തിനകത്താണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അദ്ദേഹത്തിൻ്റെ മക്കളെ തന്നെ മറ്റ് ആശ്രിതന്മാർ ആരും തന്നെ ഇതിൻ്റെ പരിധിയിൽ, നികുതിയുടെ പരിധിക്കകത്ത് വരുന്നില്ല. അത് കൃത്യമായിട്ട് ആ സത്യവാങ്മൂലത്തിൽ എഴുതിയിട്ടുണ്ട്. ആദായ നികുതിയിൽ താഴെ മാത്രം വരുമാനമായതിനാൽ റിട്ടേൺ നൽകിയിട്ടില്ല. അവിടുന്നാണ് 25 ലക്ഷം രൂപയോളം വില വരുന്ന സ്വത്ത് ED അനധികൃത സ്വത്ത് സമ്പാദനത്തിൻ്റെ ഭാഗമായിട്ട് ED attach ചെയ്ത സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ചോദ്യമാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതിപക്ഷത്തുള്ളവർക്ക് എന്താ പ്രത്യേകമായിട്ട് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ടോ ഈ സൈസ് കാര്യങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ പൊതുമണ്ഡലത്തിലേക്ക് വാർത്ത പോലും കൊടുക്കാതിരിക്കാനുള്ള എന്തെങ്കിലും പ്രത്യേകമായ ക്വാളിറ്റീസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 13 വർഷമേ ആയിട്ടുള്ളൂ അദ്ദേഹം നിയമസഭ ഈ സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം. ഇതിനൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് ആരംഭിച്ചതെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ വീണ വിജയൻ്റെ അമ്മയായിട്ടുള്ള കമല വിജയൻ സ്കൂളിലെ അധ്യാപികയായിട്ട് സർവീസിൽ നിന്ന് വിരമിച്ച സമയത്ത് വിരമിക്കൽ ആനുകൂല്യമായിട്ട് കിട്ടിയ തുക ഉപയോഗിച്ചിട്ടാണ്. അതിനെ വളച്ചൊടിച്ച് വേറെ ഇതിൽ ആക്കാൻ വേണ്ടി സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങളും മറ്റ് ട്രോളന്മാരും പിന്നെ UDFൻ്റെ സൈബർ ടീമും നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ ആദായ നികുതി പരിധിയിൽ പോലും വരാത്ത ഒരു വ്യക്തിയുടെ സ്വത്ത് അറ്റാച്ച് ചെയ്യുന്നത് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്. അത് വേ ഇത് റേ എന്ന് പറഞ്ഞ് മാറ്റാൻ പറ്റത്തില്ല. അദ്ദേഹം മന്ത്രിയായിരുന്നു, ഇപ്പോൾ MLA-യുമായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയ ചോദ്യം, അതുകൊണ്ട് തന്നെ നമുക്ക് നിർത്തുകയും ചെയ്യാം. ഇതൊരു CPM-ൻ്റെ MLA ആയിരുന്നെങ്കിലും, അല്ലെ CPM-ൻ്റെ മന്ത്രിയായതിനു ശേഷം ഇപ്പോൾ MLA മാത്രമേ ഒരു വ്യക്തിയായിരുന്നെങ്കിലും, അല്ലെങ്കിൽ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറിയോ ആ ലെവലിൽ ഏതെങ്കിലും പാർട്ടിയിലെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായിരുന്നെങ്കിലും, അതും വേണ്ട, CPM-ൻ്റെ സാധാ ഒരു area committee secretary, local committee secretary, അങ്ങനെ ആരെങ്കിലും ഒരാളായിരുന്നെങ്കിലും ചർച്ചകൾ എത്ര വന്നേനെ. അതാണ് അവർക്ക് മാത്രമായിട്ട് എന്തോ സ്പെസിഫിക് ആയിട്ടൊരു ക്വാളിറ്റി കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട് സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ, പ്രിവിലേജ് കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്രിവിലേജിനെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. മാത്രമല്ല അവർക്ക് കിട്ടുന്ന എന്ത് പ്രിവിലേജാണെന്ന കാര്യം മാധ്യമങ്ങൾ വെളിപ്പെടുത്തുകയും വേണം. അതൊരു വലിയ ചോദ്യം തന്നെയാണ്. എന്തൊക്കെയായാലും ഇപ്പോൾ 2011 സത്യവാങ്മൂലം പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം ആദായ നികുതി പരിധിയിൽ പോലും വരുന്നില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വത്താണ് 2024 13 വർഷത്തിന് ശേഷം ED attach ചെയ്തത്.